നമുക്കിന്ന് ഒരു അതിഥിയുണ്ട്, കായംകുളത്തുള്ള അമ്പിളിയാണ്. മൂന്ന് ഫ്രണ്ട്സ് കൂടെ ചേർന്ന് ഒരു തട്ടുകട നടത്തുവാണ്. അപ്പോൾ അവര് നമുക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു ഡിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്പിളി നമസ്കാരം, വരൂ. കപ്പയുടെ കൂടെ എന്തോ ഒരു സാധനം ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അമ്പിളി എവിടെയാണ് സ്ഥലം ശരിക്കും?
ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുതുപ്പള്ളി ദേവളങ്ങര പഞ്ചായത്ത്.
ആ, ദേവള പഞ്ചായത്ത്. എവിടെയാണ് തട്ടുകട നടക്കുന്നത്?
അത് അവിടെ കുട്ടുമാർക്ക കടവ്, അവിടെ പാലമുണ്ട്.
കുടുംബക്കട പാലമുണ്ട്.
അവിടെ ലൈറ്റ് സജ്ജീകരണം ഭയങ്കര ഒരു 500 ലൈറ്റിൻ്റെ സജ്ജീകരണം ഉള്ളൊരു പാലമാണ്
ആ ആ പാലത്തിന്. ഓ, മറ്റേ ഗവൺമെന്റിന്റെ അത് വെച്ചിട്ടുള്ള ആ പാലമാണല്ലേ?
അതുള്ള ആ പാലം. ആ പാലത്തിൽ ഞങ്ങളാണ് ആദ്യമായിട്ട് അവിടെ കട
ആ, ഈ പാലം ലൈറ്റ് കാണാൻ വരുന്നവർക്ക് ഭക്ഷണം തുടങ്ങാൻ വേണ്ടിയിട്ടാണോ തുടങ്ങിയത്?
അല്ല, ആദ്യമായിട്ട് ഞങ്ങളവിടെ പാലം കൊടുക്കാൻ ഒരു തട്ടുകട, ചെറിയൊരു ടാർപ്പായിട്ടൊരു ചെറിയൊരു തട്ടുകട, ബജി ഐറ്റമായിട്ടാണ് ചെയ്യുന്നത്.
ആ
ബജി ഐറ്റമായിട്ട് എന്നിട്ട് അത് അവിടെ ഉള്ളവർ പറഞ്ഞ് പോകണ്ട, അവിടെ നിൽക്ക്.
ആ
മെയിനായിട്ട് ഞങ്ങളുടെ ദേവങ്കര പഞ്ചായത്തിലെ പ്രസിഡൻറ്റ് പറഞ്ഞ് ഇനി ഇവിടുന്ന് പോയേക്കരുത്, എന്നിവിടെ നിൽക്കണം എന്ന് പറഞ്ഞ്.
ആ ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
അങ്ങനെയാണ് നമ്മളവിടെ സ്ഥിരമായിട്ട്.
എത്ര നാളായി ഇപ്പൊ കട തുടങ്ങിയിട്ട്?
ഇപ്പം നമ്മൾ 2 വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ 3 പേരും, ഒന്ന് സിരി, ഒന്ന് ലാലി, ഞാൻ, ഞങ്ങൾ 3 പേരും കൂടെ.
2 വർഷം. 3 പേർ കൂട്ടുകാരായിട്ട് ചേർന്നതാണോ? അവരുടെ പേരെന്തൊക്കെയാ പറഞ്ഞോ? ആ ആ ഓക്കെ.
അത് ഞങ്ങൾക്ക് പഞ്ചായത്തിലൊരു ട്രെയിനിങ് കിട്ടിയതാണ്, പാചകത്തിലൊരു പിക്കലിൻ്റെ ട്രെയിനിങ്.
ഇതിന്റെ പാചകത്തിന്റെ. ആ,
പിക്കലിൻ്റെ ട്രെയിനിങ് കിട്ടി. ആ ട്രെയിനിങ്ങിൽ കൂടിയാണ് ഞങ്ങൾക്ക് ഇവിടെ ഈ ഫ്ലോറിൽ വരാനും സാറിനെ കാണാനും ഞങ്ങൾക്ക് സാധിച്ചത്.
സന്തോഷം. എനിക്കും അതുപോലെ കാണാൻ എന്തായാലും ഒരു ദിവസം ആ തട്ടുകട വരും. നിങ്ങളുടെ സ്പെഷ്യലായിട്ട് എന്ത് ഭക്ഷണമാണ് കൊടുക്കുന്നത്?
പക്ഷെ അവിടെ കപ്പയും കക്കാറച്ചിയും മെയിൻ, പിന്നെ കല്ലുമ്മയൊക്കെ ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ.
ആ, പൊറോട്ട അടിക്കറിയോ?
അത് നമ്മുടെ ചേട്ടനടിച്ചു തരും.
ചേട്ടനടിച്ചോ? പഠിച്ചോ? പൊറോട്ട അടിക്കാനൊക്കെ ഏകദേശം പഠിച്ചോ? എന്താ അമ്പിളിയുടെ സ്പെഷ്യൽ ഐറ്റം എന്താണ്?
എൻ്റെ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഇടിച്ചക്ക കട്ട്ലേറ്റ് ഉണ്ടാക്കും, ഹലുവ ഉണ്ടാക്കും, മറ്റേ അച്ചാർ, എല്ലാ ഐറ്റവും അച്ചാർ ഐറ്റം ഉണ്ടാക്കും.
ആ, മീനച്ചാറുകളെല്ലാം ഉണ്ട്.
മീനച്ചാർ, കക്കയച്ചാറ്, മീനച്ചാറ്, കേര അച്ചാറ്, ബീഫ് അച്ചാറ്, ചിക്കൻ അച്ചാറ്.
കക്ക അച്ചാറൊക്കെ ഉണ്ട്. ഇത് കൂർഗിലുള്ള സീ ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. ഇനി വരുമ്പോൾ കുറച്ച് അച്ചാർ ഇതേപോലുള്ള നല്ല ഒരു ദിവസം ഇനി ഷൂട്ട് കഴിയുമ്പോൾ ആലപ്പുഴയിൽ പോയിട്ട് ആ വഴിക്ക് പോകുമ്പോൾ വരുമ്പോൾ ഇതേപോലെ കുറച്ച് ഞണ്ടും.
ആ വഴിക്ക് വരുമ്പോഴത്തൊക്കെ ഞാൻ വന്നു പോവാ.
അവിടെ മിക്കവാറും ഞങ്ങളുടെ MLAയും എല്ലാവരും, എല്ലാ പ്രതിഭ എല്ലാം വരും, ഞങ്ങളുടെ അടുത്ത് വരും.
ആ,
അവരൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് പിന്നെ കുടുംബശ്രീയുടെ ഭാഗമാണ്.
സപ്പോർട്ട് ചെയ്യുന്നത്.
കുടുംബശ്രീ ആണെങ്കിലും ഞങ്ങൾ 3 സുഹൃത്തുക്കളാണ് ഇത് നടത്തുന്നത്.
അതെ. കടയുടെ പേരെന്താ? കടയുടെ പേര് പറഞ്ഞുകൂട അല്ലേ?
എൻ്റെ കടയുടെ പേരാണ് ധനശ്രീ ഫുഡ് പ്രോഡക്റ്റ് എന്ന്.
നാടൻ കക്ക ഇറച്ചി. കക്ക, ഇത് കക്ക എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്?
നമ്മൾ പുഴുങ്ങിയെടുത്ത് അതിൻ്റെ ഞെക്കിയതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമ്മളെല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് പറ്റി നമ്മളൊന്ന് വേവിക്കും.
പുഴുങ്ങിയെടുത്ത്
ഒന്നും കൂടെ വെള്ളം പറ്റി അതൊന്നും കൂടെ വേവിക്കും രണ്ടാം സെഷൻ.
ആ വെള്ളം കളയണം,
പിന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് പിന്നെ കൊച്ചുള്ളി ചെറിയ ഉള്ളി ഇട്ട് വഴറ്റിയെടുത്ത് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് പിന്നെയും നമ്മളിതിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് തേങ്ങ വറുത്ത് പൊടിച്ച് പിന്നെ ചേർക്കും.
എന്നിട്ട് വഴറ്റിയെടുത്ത് അപ്പം 3 റൗണ്ട് പണിയാണ്. ആദ്യം ഇത് കക്ക എടുത്ത് വെള്ളത്തിലിട്ട് പുഴുങ്ങി അത് മാറ്റി, പിന്നെ അതിനെ ക്ലീൻ ചെയ്തെടുത്തു.
അപ്പം
അതിനുശേഷം ഇതിനകത്ത് മസാല എല്ലാം കൂടെ പുരട്ടിയിട്ട് വെള്ളം മുഴുവൻ, ഈ കക്കയ്ക്കകത്ത് മുഴുവൻ it's like വാട്ടർ, ജലാംശം ഒക്കെ ഒത്തിരി വെള്ളം, വാട്ടർ കണ്ടന്റ് ഉള്ളതാണ്.
വെള്ളമുണ്ട്,
അപ്പോൾ അത് ഡ്രൈ ആയിട്ട് ഇത് കിട്ടണമെങ്കിൽ വീണ്ടും കുക്ക് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തു.
ഓക്കെ.
വീണ്ടും പിന്നെയും അത് എണ്ണയ്ക്കകത്ത് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വയറ്റി വയറ്റി എടുത്ത് തേങ്ങ വറുത്ത് പൊടിച്ചിട്ടിട്ടുള്ള കക്ക റോസ്റ്റ്.
വറുത്ത് പൊടിച്ച് ചേർക്കും.
ഇതിവിടെ അവിടെ എപ്പോഴും കിട്ടുന്നതാണോ സാധനം?
ആ, നമ്മുടെ കടയിൽ സ്ഥിരം എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരു 10:30 11 മണി വരെ ഈ ഐറ്റം ഉണ്ട്. അതിൻ്റെ കൂടെ കല്ലുമ്മേക്കായുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, തട്ട് ദോശ, സാമ്പാർ,
ഓക്കെ.
തട്ടതാ ദോശ.
ചമ്മന്തി, ഈ പപ്പടം.
ഓ, പപ്പടം ഉണ്ടോ?
ആ, പപ്പടം ഉണ്ടായിരിക്കും ചില ദിവസം.
ഈ ഒരു സംരംഭം അടിപൊളിയായിട്ട് പോട്ടെ. ബാക്കി കൂടെയുള്ള രണ്ടുപേരെ നമ്മുടെ അന്വേഷണം അറിയിക്കുക. ഒരു ദിവസം എന്തായാലും ഞാൻ വരും.
അതൊക്കെ.
ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ആലപ്പുഴ വഴി കായംകുളത്തൂടെ പോവുകയാണെങ്കിൽ ഈ തട്ടുകടയിൽ ഓർമ്മ വരിക. ഈ 3 ചേച്ചിമാർ നടന്ന കടയിൽ പോയി ഭക്ഷണം എന്താണെന്ന് ടേസ്റ്റ് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുക.